ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം നോക്കാം. തത്ര ശ്രിയാ പരമയാ കകുഭസ്ഫുരന്തൗ സിദ്ധാവുപേത്യ കുജയോരിവ ജാതവേദാഃ കൃഷ്ണം പ്രണമ്യ ശിരസാഖിലലോകനാഥം ബദ്ധാഞ്ജലി വിരജസാവിദമൂചതുഃ സ്മ. തത്ര ശ്രിയാ പരമയാ കകുഭസ്ഫുരന്തൗ. തത്ര എന്ന് പറഞ്ഞാൽ ആ അവിടെ ഉണ്ടായിരുന്ന അവർ രണ്ടുപേര് ആരാ ഇപ്പോൾ? ആ കുബേരപുത്രന്മാർ. ആ രണ്ട് വൃക്ഷങ്ങളൊക്കെ അങ്ങനെ വീണ് കിടക്കുകയാണ് അല്ലേ? നോക്കൂ, അവിടെയും ആ വൃക്ഷങ്ങൾക്ക് ആ ഒരു ബന്ധനത്തിൽ നിന്നും, ശാപബന്ധനത്തിൽ നിന്നും മോചനം കിട്ടുന്നതിന് വിലങ്ങ് തടിയായിട്ട് ഒരു പക്ഷെ ഭഗവാന്റെ സ്പർശമേറ്റിട്ടും ഭഗവാൻ ആ വൃക്ഷങ്ങളുടെ ഉള്ളിലൂടെ കടന്നിട്ട് പോലും പെട്ടെന്ന് മോക്ഷം കിട്ടിയില്ല. ഭഗവാന്റെ സ്പർശമേറ്റിട്ടും ആ വിലങ്ങ് തടിയായി നിന്നിരുന്ന ഉരലിനെ ഭഗവാൻ അങ്ങോട്ട് വലിച്ചു നീക്കിയപ്പോഴാണ് വൃക്ഷങ്ങൾ വേരറ്റു വീണത്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ ദുഃഖങ്ങളും പ്രതിസന്ധികളും അത് സത്യത്തിൽ നമ്മുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയിക്കുന്നതാണ്. ആ പ്രതിസന്ധികളുടെയും ദുഃഖങ്ങളുടെയും ഒക്കെ കയർ ഭഗവാനിൽ അങ്ങോട്ട് കൊടുക്കുക, ഭഗവാന്റെ ഉദരത്തിൽ അങ്ങോട്ട് കെട്ടിയിട്ടോളൂ, ഭഗവാന്റെ കയ്യിൽ ഏൽപ്പിച്ചോളൂ. ഭഗവാൻ ആ കയറ് പിടിച്ചൊന്ന് വലിക്കും. ഇവിടെ നോക്കൂ, ആ കയറിൽ പിടിച്ച് ഭഗവാൻ വയറുകൊണ്ടൊന്ന് വലിച്ചു. വലിച്ചപ്പോഴേക്കാകട്ടെ എല്ലാ ബന്ധനങ്ങളും അറ്റ് അവർ മോക്ഷത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുന്നതിന് ഭഗവാന്റെ അനുഗ്രഹമായി തീർന്നു. നമുക്കൊക്കെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളും സങ്കടങ്ങളുമൊക്കെയാണ് ഒരു തരത്തിൽ നോക്കിയാൽ നമ്മുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയാൻ നമുക്ക് ബലമായി വർത്തിക്കുന്നത്, അതിന് കാരണമായി തീരുന്നത്. എപ്പോഴൊക്കെ നമ്മൾ സുഖങ്ങളുടെ നടുവിൽ, സന്തോഷത്തിൻ്റെ നടുവിലിരിക്കുന്നോ അപ്പോഴൊക്കെ നമ്മൾ ഭഗവാനെ മറക്കും. നമ്മുടെ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ആന്തരികമായ ഒരു ശക്തിയുണ്ട്, ഭഗവാനിങ്കലേക്ക് എത്താനുള്ള ഒരു ഒരു വ്യഗ്രത. പ്രതിബന്ധങ്ങൾ കൂടുമ്പോൾ ഈ ഉരലുപോലെ തന്നെ ആ പ്രതിബന്ധങ്ങളെ, നടുക്ക് നിന്ന വൃക്ഷങ്ങളെയൊക്കെ ഭഗവാൻ മറിച്ചിട്ടുകൊണ്ട് ഉരലിനെ അപ്പുറം എത്തിച്ചതുപോലെ ഈ പ്രതിബന്ധങ്ങളെയൊക്കെ വൃക്ഷങ്ങളെപ്പോലെ കടപുഴക്കി എറിഞ്ഞുകൊണ്ട് ഭഗവാൻ ഭഗവാനിങ്കിലേക്ക് നമ്മളെ എത്തിക്കും. അപ്പോൾ ഈ ആന്തരിക ശക്തി തിരിച്ചറിയിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളൊക്കെ തരുന്നത്, പ്രതിസന്ധികൾ ഉണ്ടാവുന്ന, പ്രതിബന്ധങ്ങൾ ഉണ്ടാവുന്നത്. പ്രത്യേകിച്ചും ആത്മീയമായ ഒരു പാതയിൽ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം ഏറെ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും നമുക്ക് എതിർപ്പുകളും ഒക്കെ ഉണ്ടാവുന്ന ഒരു യാത്രയാണിത്. അവിടെ അതിനെയൊക്കെ മറികടക്കാൻ സഹായിക്കുന്നതാകട്ടെ ആ ഭഗവാന്റെ കാരുണ്യവുമാണ്. കാരണം നമ്മളൊക്കെ ഈ പാതയിലൂടെ യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കൈ പിടിച്ച് മുന്നേ നടക്കുന്നത് ഈ ഉണ്ണിക്കണ്ണനാണ്, ഭഗവാനാണ്. ആ ഭഗവാൻ അറിയാം നമ്മളെ കൊണ്ട് എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഓരോ നിശ്ചയിച്ചിട്ടുണ്ട് ഓരോ ജീവന്. ആ പ വഴിയിലൂടെ ഭഗവാന്റെ കണക്കൂട്ടലുകളൊന്നും തെറ്റില്ല. ഭഗവാൻ ആ വഴിയിലൂടെയൊക്കെ നമ്മളെ കൊണ്ടുപോകും. നമുക്കറിയില്ല മുൻപിൽ എന്താണെന്ന്, എല്ലാം അറിയുന്ന ഭഗവാൻ അറിയാം. അങ്ങോട്ട് കൊടുക്കുകയേ വേണ്ടൂ. നമ്മളെ തന്നെ അങ്ങോട്ട് കൊടുത്തേക്കുക. ഭഗവാനെ നീ നയിക്കണമേ, അവിടുന്നേയുള്ള ആശ്രയം. പാർത്ഥന് സാരഥിയായി നിന്ന ഭഗവാനെ അവിടുന്ന് അടിയങ്ങൾക്കും സാരഥിയായി നിൽക്കണമേ. മുൻപിലുള്ള പാത ശരിയോ തെറ്റോ എന്നറിയില്ല, ധർമ്മമോ അധർമ്മമോ എന്നറിയില്ല, എല്ലാം ഇരുട്ട് മൂടി കിടക്കും പോലെയാണ്. അടുത്ത നിമിഷം എന്താണെന്നറിയില്ല. ഭഗവാനെ, പാർത്ഥസാരഥിയായ ഭഗവാനെ അവിടുന്ന് ഞങ്ങൾക്കും സാരഥിയായി നിൽക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ ഏൽപ്പിക്കുക. ഭഗവാൻ നയിക്കും, തെറ്റില്ല. ഈ അർജുനന് സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ആ യാത്രയിൽ, ആ യുദ്ധഭൂമിയിൽ. പക്ഷെ അപ്പോഴും ഭഗവാൻ എന്ന ശക്തിയായിരുന്നു അർജുനനെ എത്തിക്കേണ്ടിടത്ത് എത്തിച്ചത്. അർജുനന് തന്നെ തന്നെ ആ ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കുവാനുള്ള ആ ഒരു സൽബുദ്ധി ഉണ്ടായതുപോലും ഭഗവാന്റെ കാരുണ്യമാണ്. അപ്പോൾ ഭഗവാനെ ഏൽപ്പിക്കുക, ഭഗവാൻ കൈപിടിച്ച് മുന്നേ നടക്കുക തന്നെ ചെയ്യും. വഴിയിൽ വരുന്ന സങ്കടങ്ങളൊക്കെ നമ്മുടെ കണ്ണിൽ നിന്ന് വീഴുന്ന ഓരോ കണ്ണുനീരും തുടയ്ക്കാൻ ആ ഉണ്ണിക്കണ്ണൻ്റെ ഉണ്ണിക്കൈകൾ നീളുക തന്നെ ചെയ്യും. ഭഗവാൻ കൈപിടിച്ച് മുന്നേ നടക്കും, കൂട്ടിക്കൊണ്ടു പോകും. ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്ന ലക്ഷ്യസ്ഥാനത്തിൽ നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. കൈപിടിച്ച് കൂടെ നടക്കാൻ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മതി. ആ ഉരലിനെ പോലെ ഭഗവാൻ പോകുന്ന വഴിയിലൂടെയൊക്കെ പോവുക, കണ്ണും അടച്ചങ്ങോട്ട് പോവുക. ഭഗവാന്റെ നിശ്ചയമല്ലേ, ഭഗവാൻ നയിക്കട്ടെ, അവിടത്തേക്ക് വഴിതെറ്റില്ലല്ലോ. ഈ ലോകത്തിന് മുഴുവൻ സന്മാർഗം കാണിച്ചു കൊടുക്കുന്ന ഭഗവാനെ, സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ നേരിൻ്റെ വഴി എന്താണെന്ന് നന്നായി നിശ്ചയമുള്ള ഭഗവാനെ, അവിടുന്ന് അവിടുത്തെ ആശ്രയിക്കുന്നവരെയും ആ നേരിൻ്റെ പാതയിലൂടെ തന്നെയാണ് നയിക്കുക.
അതുകൊണ്ട് ഉരലിനെ പോലെ നമുക്കും അങ്ങോട്ട് നമ്മളെ ഭഗവാന് വിട്ടുകൊടുക്കാം. ഇവിടെ ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. തത്ര ശ്രിയാ പരമയാ കകുഭസ്ഫുരന്തൗ. തത്ര ശ്രിയ, തത്ര എന്ന് പറഞ്ഞാൽ അവിടെ, ശ്രിയ ആ ഒരു ശ്രീയാൽ, ഒരു ഐശ്വര്യത്താൽ, പരമയാ കകുഭസ്ഫുരന്തൗ, പരമയാ വളരെ പരമമായിട്ടുള്ള ഉത്കൃഷ്ടമായിട്ടുള്ള, കകുഭ ദിക്കുകളെ, സ്ഫുരന്തൗ പ്രകാശിപ്പിക്കുന്ന. അപ്പോൾ ഈ വൃക്ഷങ്ങൾ വീണ സമയത്ത് പത്ത് ദിക്കുകളെയും പ്രകാശിപ്പിക്കുന്ന വിധത്തിൽ വളരെ ഉത്കൃഷ്ടമായിട്ടുള്ള കാന്തിയാൽ സിദ്ധാവുപേത്യ കുജയോരിവ ജാതവേദാ. സിദ്ധാവുപേത്യ, സിദ്ധൗ ഉപേത്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സിദ്ധാവുപേത്യ. സിദ്ധൗ എന്ന് പറഞ്ഞാൽ സിദ്ധന്മാരായിട്ടുള്ള, ഇവിടെ ഔ മാത്രം വന്നതുകൊണ്ട് തന്നെ രണ്ട് സിദ്ധന്മാരെന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ട് സിദ്ധന്മാര് ഉപേത്യ പ്രാപിച്ചിട്ട്, ആ വൃക്ഷങ്ങളൊക്കെ അപ്പോൾ ആ വൃക്ഷത്തിനുള്ളിൽ അത്ര നാളും ഒളിച്ചിരുന്നത്, അല്ലെങ്കിൽ അത്ര നാളും യാതൊരു ജീവനാണോ യാതൊരു പ്രാണനാണോ യാതൊരു സൃഷ്ടിയാണോ വൃക്ഷരൂപത്തിൽ നിന്നിരുന്നത്, അതതിൻ്റെ പൂർവ്വസ്ഥിതിയെ പ്രാപിച്ചപ്പോൾ അതെങ്ങനെയായിരുന്നു എന്നാണ് പറഞ്ഞു തരുന്നത്. ആ വൃക്ഷങ്ങൾ വീണതും എല്ലാ ദിക്കുകളെയും ഉജ്ജ്വലമായി പ്രകാശിപ്പിക്കുന്ന വിധത്തിൽ ഉത്കൃഷ്ടമായിട്ടുള്ള കാന്തിയോട് കൂടിയ രണ്ട് സിദ്ധന്മാര് ഉപേത്യ പ്രാപിച്ചു. ആ വൃക്ഷങ്ങൾ, ഈ വൃക്ഷങ്ങളിൽ നിന്നും ഈ രണ്ട് സിദ്ധന്മാര് അങ്ങോട്ട് പ്രത്യക്ഷമായി. എന്നിട്ട് കുജയോരിവ ജാതവേദ, കുജയോരിവ, കുജയോഹോ ഇവ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് കുജയോരിവ. കുജയോഹോ എന്ന് പറഞ്ഞാൽ ആ വൃക്ഷങ്ങളിൽ നിന്ന്, ഇവ എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്ന പോലെ. എങ്ങനെ? ജാതവേദാഹ അഗ്നി എന്ന പോലെ, അതായത് അഗ്നിയിൽ നിന്നും ഉണ്ടായതുപോലെ അത്ര ഉജ്ജ്വലമായ പ്രകാശത്തോടു കൂടി ആ വൃക്ഷങ്ങളിൽ നിന്നും രണ്ട് സിദ്ധന്മാരങ്ങനെ പുറത്തു വന്നു. കൃഷ്ണം പ്രണമ്യ ശിരസാഖില ലോകനാഥം. കൃഷ്ണം പ്രണമ്യ, തങ്ങൾക്ക് ഈ രൂപത്തെ പ്രാപിക്കുന്നതിന് കാരണമായി തീർന്ന ആ കൃഷ്ണം, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രണമ്യ നമസ്കരിച്ചിട്ട് എങ്ങനെ? ശിരസാഖില ലോകനാഥം, ശിരസ അഖില ലോകനാഥം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ശിരസാഖില ലോകനാഥം. ശിരസ, തൻ്റെ ശിരസ് കൊണ്ട് നന്നേ ഒന്ന് നമസ്കരിച്ചിട്ട് പ്രണമിച്ചിട്ട് ആരാണ് ഈ കൃഷ്ണൻ എന്ന് നന്നായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമസ്കരിച്ചത്. തങ്ങളുടെ ഈ ഒരു വൃക്ഷരൂപത്തിൽ നിന്നും മോചനത്തിന് കാരണമായി തീർന്നത് അഖില ലോകനാഥനായിട്ടുള്ള സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്. ആ നാരദ മഹർഷി പറഞ്ഞതുപോലെ സാക്ഷാൽ നാരായണമൂർത്തിയുടെ അനുഗ്രഹം കൊണ്ടാണ്, ആ സ്പർശം കൊണ്ട് തന്നെയാണ് തങ്ങൾക്കിപ്പോൾ ഈ മോചനം കിട്ടിയിരിക്കുന്നത്. അഥവാ ഈ തൻ തങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ പൊന്നുണ്ണി, ഈ കൃഷ്ണനുണ്ണി സാധാരണ ഒരു ഉണ്ണിയല്ല, ഇത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്. അഖില ലോകനാഥം, സകല ലോകങ്ങൾക്കും നാഥനായിരിക്കുന്ന, രക്ഷകനായിരിക്കുന്ന, നേർവഴി കാട്ടുന്ന ആ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ശിരസ്സുകൊണ്ട് നന്നായി ഒന്ന് നമസ്കരിച്ചു രണ്ട് സിദ്ധന്മാരും. എന്നിട്ട് ബദ്ധാഞ്ജലി വിരജസാവിധമൂചതുസ്മ, ബദ്ധാഞ്ജലി രണ്ട് കൈകളും കൂപ്പി വിരജസ് വിരജസാവിധമൂചതുസ്മ, വിരജസൗ ഇതം ഊചതു, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് വിരജസാവിധമൂചതു. വിരജസൗ എന്ന് പറ എന്ന് പറഞ്ഞാൽ രജോ ഗുണ കാര്യമായിട്ടുള്ള അഹങ്കാരമില്ലാത്തവരായി, അതായത് ആ രജസിനെ, രജോ ഗുണത്തെ അങ്ങോട്ട് ഉപേക്ഷിച്ചവരായിട്ട് തങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ആ മതമെല്ലാം ഇപ്പോൾ പോയിരിക്കുന്നു, അതായത് തങ്ങൾ ശുദ്ധരായി തീർന്നിരിക്കുന്നു. അപ്പോൾ വിരജസാവു, ഈ രജോ ഗുണമെല്ലാം ഇല്ലാതെയായി, തങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന കറയെല്ലാം നീങ്ങി ഇപ്പോൾ ശുദ്ധമായിരിക്കുന്നു. അങ്ങനെയുള്ള ഇതം ഊചതു, ഇതം ഇപ്രകാരം, ഊചതു പറഞ്ഞു, സ്മ എന്ന് പറഞ്ഞാൽ പരമാർത്ഥം, ആ പരമാർത്ഥമായിട്ടുള്ള കാര്യത്തെ ആ രണ്ട് സിദ്ധന്മാരങ്ങോട്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് മോക്ഷം നൽകിയത് ഈ ഒരു വൃക്ഷരൂപത്തിൽ നിന്ന് ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നത്, ശാപമോക്ഷം നൽകിയത്, ഈ സാക്ഷാൽ അഖില ലോകങ്ങൾക്കും രക്ഷകനായിട്ടുള്ള, ഞങ്ങൾക്ക് മാത്രമല്ല, നോക്കൂ അവിടെ പറഞ്ഞു അഖില ലോകനാഥം, സർവചരാചരങ്ങൾക്കും ഈ ലോകത്തിന് തന്നെയും രക്ഷകനായിട്ടുള്ള ഭഗവാനാണ് തങ്ങൾക്കിപ്പോൾ ശാപമോചനം തന്നത് എന്ന് ആ രണ്ട് അർജുന വൃക്ഷങ്ങളിൽ നിന്നും പുറത്തു വന്ന ആ സിദ്ധന്മാർക്ക് നന്നായി ബോധ്യമുണ്ട്. അതുകൊണ്ട് പറഞ്ഞു, അങ്ങനെയുള്ള ആ ഭഗവാനെ ബദ്ധാഞ്ജലി, രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് ഭഗവാനെ അവിടുത്തെ നന്നായി ഒന്ന് സ്തുതിച്ചു. പരമാർത്ഥം പറഞ്ഞു എന്ന് പറഞ്ഞാൽ സ്തുതിച്ചു. അതിനെ ആ സ്തുതി നമ്മളിനിയും കാണാൻ പോകുന്നേയുള്ളൂ. അപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ആരാണ്? ഈ കുഞ്ഞു കൃഷ്ണനായി നിൽക്കുന്നതിൻ്റെ പരമാർത്ഥത്തെ നന്നായി അറിഞ്ഞുകൊണ്ടാണ് ഇപ്രകാരം പറഞ്ഞത് എന്ന് പറയുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തത്ര ശ്രിയാ പരമയാ കകുഭസ്ഫുരന്തൗ സിദ്ധാവുപേത്യ കുജയോരിവ ജാതവേദാഃ കൃഷ്ണം പ്രണമ്യ ശിരസാഖിലലോകനാഥം ബദ്ധാഞ്ജലി വിരജസാവിദമൂചതുസ്മ. ഇവിടെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കകുഭ അവിടെയൊരു വിസർഗമുണ്ട്, അത് ശ്രദ്ധിക്കുക. അതുപോലെ സിദ്ധാവുപേത്യ, സിദ്ധൗ ഉപേത്യാണ് ഉകാരം ശ്രദ്ധിക്കുക. അതുപോലെ കുജയോരിവ, കുജയോഹോ ഇവ, ജാതവേദാഹ്, അവിടെ ദായ്ക്ക് ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, അപ്പോൾ അത് വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ ശിരസാഖില ലോകനാഥം, ശിരസാ അഖില ലോകനാഥം, അവിടെ അകാരം നീട്ടിയെടുക്കുക. വിരജസാവിധമൂചതുസ്മ, അവിടെ വിരജസൗ ഇതം ഊചതുഹു, അവിടെ ഉകാരവും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ വിരജസാവിധമൂചതു, അതും ചേർത്ത് തന്നെ വായിക്കാൻ ശ്രമിക്കുക. ഇതം ഊചതു ഉകാരം ശ്രദ്ധിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്. ആ രണ്ട് സിദ്ധന്മാരുടെ സ്തുതിയാണ് ഇനി ഇവിടെ പറയുന്നത്. കൃഷ്ണ കൃഷ്ണ മഹായോഗിം സ്ത്വമാദ്യ പുരുഷ പരഃ വ്യക്താവ്യക്തമിദം വിശ്വം രൂപം തേ ബ്രാഹ്മണാ വിദു. കൃഷ്ണ കൃഷ്ണ മഹായോഗിം സ്ത്വമാദ്യ, കൃഷ്ണ കൃഷ്ണ ബോധ്യപ്പെട്ടിരിക്കുന്നു ആരാണ് തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെന്ന്. കൃഷ്ണ കൃഷ്ണ, അല്ലയോ ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ, കൃഷ്ണ.
മഹായോഗിം സ്ത്വമാദ്യ, മഹായോഗിൻ ത്വം ആദ്യ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. മഹായോഗിൻ, അല്ലയോ ഭഗവാനെ, അവിടുന്ന് മഹായോഗിയാണ്, യോഗേശ്വരനാണ്. ത്വം ആദ്യ പുരുഷ പരഹ, ത്വം അവിടുന്ന് ആദ്യ പുരുഷ, ആദ്യഹ എന്ന് പറഞ്ഞാൽ ആദിയിൽ ഉണ്ടായിരുന്നവനാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ചരാചരങ്ങൾക്കും പ്രപഞ്ചത്തിന് തന്നെയും ഒരു ആദിയും അന്തവുമുണ്ട്, തുടക്കവും ഒടുക്കവുമുണ്ട്. പക്ഷെ ഈ ഇതിൻ്റെയൊക്കെ തുടക്കത്തിന് മുൻപ് ഉണ്ടായിരുന്നത് ഇതിൻ്റെയൊക്കെ ഒടുക്കത്തിലും അതിന് ശേഷവുമുള്ളതും ഒന്നേയുള്ളൂ, ആ പരമമായ സത്യം, ആ ചൈതന്യം ഒന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് ആദിയിലുണ്ടായിരുന്നവനെ, എല്ലാത്തിൻ്റെയും ആദിയിൽ യാതൊന്നാണോ ഉണ്ടായിരുന്നത്, ഒന്നുമില്ലാതെ ഇരുന്നപ്പോഴും ഉണ്ടായിരുന്നവനെ, പുരുഷ പരഹ, പുരുഷ പുരുഷനും, ഇവിടെ പുരുഷൻ എന്ന് പറഞ്ഞാൽ ആ സാക്ഷാൽ പരമാത്മ ചൈതന്യമൂർത്തിയായിട്ടുള്ള ഭഗവാനെ, പരഹ ശ്രേഷ്ഠനായ പരം പരബ്രഹ്മസ്വരൂപമായിട്ടുള്ള ഭഗവാനെ, ഉത്കൃഷ്ടനായിട്ടുള്ള ഭഗവാനെ, വ്യക്താവ്യക്തമിതം വിശ്വം, വ്യക്താവ്യക്തം വ്യക്തമായിട്ടുള്ളതും അവ്യക്തമായിട്ടുള്ളതും, ഇതം ഈ വിശ്വം ഈ ലോകം, അപ്പോൾ സ്ഥൂല സൂക്ഷ്മാത്മകമായിരിക്കുന്ന ഈ ലോകം, വ്യക്തവും അവ്യക്തവുമായിരിക്കുന്ന ഈ ലോകം, രൂപം തേ ബ്രാഹ്മണാവിദുഹു, രൂപം സ്വരൂപം തേ അങ്ങയുടെ സ്വരൂപമാണ്. ബ്രാഹ്മണാവിദുഹു, ബ്രാഹ്മണ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനികൾ, വിദുഹു അറിയുന്നു. അപ്പോൾ ജ്ഞാനികളായിട്ടുള്ള ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള മഹത്തുക്കൾ പറയുന്നു, ഈ വിശ്വത്തിൻ്റെയൊക്കെ ഈ ജഗത്തിനുമൊക്കെ മുൻപ് എല്ലാ സൃഷ്ടികൾക്കും മുൻപുണ്ടായിരുന്ന ആദിയിലുണ്ടായിരുന്നവനായിട്ടുള്ള ഉത്കൃഷ്ടമായിട്ടുള്ള പരമാത്മ ചൈതന്യമേ, ഈ വിശ്വം തന്നെ അങ്ങയുടെ സ്വരൂപമാണ്. ഈ വിശ്വത്തിലെ വ്യക്തവും അവ്യക്തവുമായിട്ടുള്ളത്, സ്ഥൂലവും സൂക്ഷ്മവുമായിട്ടുള്ളതെല്ലാം ഭഗവാനെ അവിടുന്ന് തന്നെയാണ് എന്ന ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള മഹത്തുക്കൾ പറയുന്നു ഭഗവാനെ. ഇവിടെ നോക്കൂ, അത് അതായത് ബ്രഹ്മജ്ഞാനികൾ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഇന്ന് കൺമുമ്പിൽ കാണുന്നു ആ സത്യത്തെ. അങ്ങ് തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ സ്ഥൂലവും സൂക്ഷ്മവുമായ രൂപത്തിൽ കുടികൊള്ളുന്നത്. വ്യക്തമായിട്ടുള്ളതും അവ്യക്തമായിട്ടുള്ളതും അവിടുത്തെ തന്നെ സ്വരൂപമാണ് ഭഗവാനെ. കൃഷ്ണ കൃഷ്ണ എന്ന് ആദ്യത്തെ സ്തുതി തന്നെ തുടക്കത്തിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങി. ആദ്യമായിട്ടുള്ള പുരുഷനെ പുരുഷൻ അവിടുന്ന് തന്നെയാണ്, ആ പരബ്രഹ്മ സ്വരൂപം അവിടുന്ന് തന്നെയാണ് എന്ന് ബ്രഹ്മജ്ഞാനികൾ പറഞ്ഞ് അറിയുന്നു, അറിഞ്ഞിരിക്കുന്നു, കേട്ടിരിക്കുന്നു ഭഗവാനെ. അപ്പോൾ തങ്ങൾക്ക് ഇത്ര കാലവും അതിനെക്കുറിച്ചൊരു പരിപൂർണ ബോധ്യമില്ലായിരുന്നു, അത് അനുഭവത്തിൽ വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ കൺമുൻപിൽ കണ്ട അനുഭവത്തിൽ നിന്നും അറിഞ്ഞിരിക്കുന്നു, ആദിപുരുഷൻ അങ്ങ് തന്നെയാണ് ഭഗവാനെ. അല്ലയോ കൃഷ്ണ കൃഷ്ണ എന്ന് അവർക്ക് വിളിച്ചിട്ടും വിളിച്ചിട്ടും മതിയാവുന്നില്ല. ആ നാമം ഉച്ചരിച്ചിട്ടും ഉച്ചരിച്ചിട്ടും മതിയാവുന്നില്ല. അതുകൊണ്ട് ഒരു തവണയല്ല കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചിരിക്കുകയാണ്, രണ്ട് തവണയാണ് ആവർത്തിച്ചിരിക്കുന്നത്. ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നവൻ ഉച്ചരിച്ച് ജീവിതം ജീവിക്കേണ്ടിയിരുന്ന രുദ്രസേവകന്മാരായിട്ടുണ്ടായിരുന്ന ഈ കുചേലപുത്രന്മാർ ആ സമയത്തൊക്കെ ബാഹ്യമായിട്ടുള്ള ലോകവിഷയങ്ങളിൽ ഭ്രമിച്ച് രമിച്ച് നടന്നിരുന്ന അവർ ഒടുവിൽ ജീവിതത്തിൽ ആ സത്യത്തെ കൺമുൻപിൽ കണ്ട് അറിയാനൊരു അവസരം നാരദ മഹർഷി ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഭഗവാന്റെ നാമം ഒന്നല്ല പലയാവർത്തി വിളിച്ചിട്ടും അവർക്ക് മതിയാവുന്നില്ല എന്ന് തന്നെയല്ല, ആ സത്യജ്ഞാനത്തെ ഉള്ളിൽ നിന്നും അറിഞ്ഞു സ്തുതിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. സർവജഗത്തിൻ്റെയും കാരണഭൂതനായിരിക്കുന്ന ഈ ഗോപാലനാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, സാക്ഷാൽ നാരായണൻ എന്നവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ കാണപ്പെടുന്നതും നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധ്യമല്ലാത്തതുമായിട്ടുള്ള അല്ലയോ എത്രയോ സൂക്ഷ്മാണുക്കൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. നമ്മൾ ഓരോ ചുവട്ടടി വയ്ക്കുമ്പോഴും ആ കാലിനടിയിൽ ഓരോ തവണ കാല് ഭൂമിയിൽ ചവിട്ടുമ്പോഴും നമ്മുടെ പാദം കൊണ്ട് എത്രയോ സൂക്ഷ്മാണുക്കൾ ഒരു പക്ഷേ നശിച്ചു പോകുന്നുണ്ടാവാം. അപ്പോൾ കാണുന്നതും വ്യക്തവും അവ്യക്തവുമായിട്ടിരിക്കുന്ന സ്ഥൂലവും സൂക്ഷ്മവുമായിരിക്കുന്ന സർവചരാചരങ്ങളും ഭഗവാനെ അവിടുത്തെ തന്നെ സ്വരൂപമാണ്. അവിടുന്ന് തന്നെയാണ് അതിനുള്ളിൽ ചൈതന്യമായിരിക്കുന്നത്.
ഇങ്ങനെ തുടങ്ങി സ്തുതികളുടെ സ്തുതികളിനിയും തുടരുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കൃഷ്ണ കൃഷ്ണ മഹായോഗിം സ്ത്വമാദ്യ പുരുഷ പരഃ വ്യക്താവ്യക്തമിദം വിശ്വം രൂപം തേ ബ്രാഹ്മണാ വിദുഃ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മഹായോഗിം സ്ത്വമാദ്യ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അതുപോലെ ത്വം ആദ്യ ആണ്, എന്നിരുന്നാലും പദം പിരിക്കേണ്ട, വിസർഗമുള്ളത് കൊണ്ട് പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ പുരുഷ പര രണ്ടിടത്തും വിസർഗമുണ്ട്. വിദു അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ വ്യക്ത അവ്യക്തമിതം, വ്യക്ത അവ്യക്തമാണ്, അതുകൊണ്ട് അകാരം നീട്ടിയെടുക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് മുപ്പതാമത്തെ ശ്ലോകമാണ്. അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.